ബാണം വിട്ട വേഗത്തിൽ ജിന്റോ കുതിക്കുമ്പോൾ തകർന്നടിഞ്ഞ് ജാസ്മിൻ, ശ്രീതു തുടങ്ങിയവരെ നമുക്ക് കാണാൻ സാധിക്കും. എന്തൊക്കെയാണെങ്കിലും വെള്ളിയാഴ്ച രാവിലെ അവർ വോട്ടിംഗ് എത്തിയിരിക്കുകയാണ്. പതിനൊന്നാം ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധത്തിൽ ആരൊക്കെയാണ് തകർച്ചത്, നാളെ എവിക്ഷൻ ഉണ്ടാക്കിയാണെങ്കിൽ ആരൊക്കെയാണ് പുറത്താകുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ വെള്ളിയാഴ്ച രാവിലെ
രാവിലെ ഏഴ് മുപ്പത് വരെയുള്ള
വോട്ടിംഗ് റിസൾട്ട് നമുക്ക് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ജിന്റോയിനെ തന്നെയാണ് നമുക്ക് റെക്കോർഡ് വേഗത്തിൽ അല്ലെങ്കിൽ കൂറ്റൻ ലീഡിലോട്ട് മുന്നേറുന്നതായിട്ട് കാണാൻ സാധിക്കുക. റെക്കോർഡ് വോട്ടാണ് ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കിയിരിക്കുന്നത്. ഒന്നാം സ്ഥാനം നിലനിർത്തിയിരിക്കുകയാണ്. അഞ്ച് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തഞ്ചായിട്ട് ഒന്നാം വോട്ടുമായിട്ട് ഒന്നാം സ്ഥാനം നിലനിർത്തുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അഭിഷേകിനെ മറികടന്നുള്ള അർജുന്റെ മുന്നേറ്റമാണ് ശ്രദ്ധ നേടുന്നത്. നാല് ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി അറുന്നൂറ്റി പതിമൂന്ന് പറയുന്നതിന് കൂറ്റൻ നമ്പർ വോട്ടിലോട്ട് അർജുൻ മുന്നേറുമ്പോൾ മൂന്നാം സ്ഥാനത്താണ് അഭിഷേക് ശ്രീകുമാറിനെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നാല് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി വോട്ട് മാത്രമാണ് അഭിഷേക് ഈ സമയം വരെ സ്വന്തമാക്കി അർജുനുമായിട്ടൊരു പരാജയം സമ്മതിക്കുമ്പോൾ നാലാം സ്ഥാനത്ത് ജാസ്മിനെ അട്ടിമറിച്ചിട്ടുള്ള ഋഷിയുടെ മുന്നേറ്റമാണ് ശ്രദ്ധ നേടുന്നത്. എന്തൊക്കെയാണ് ഋഷിയുടെ വോട്ട് വലിയ രീതിയിൽ തന്നെ കൂടുന്നുണ്ട്. നാല് ലക്ഷത്തി എഴുപത്തി എഴുപത്തോരായിരത്തി നാൽപ്പത്തി മൂന്ന് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ജാസ്മിൻ ഈ ഒരു മണിക്കൂറിലെല്ലാം തന്നെ വലിയ രീതിയിലുള്ള വോട്ടിംഗ് തകർച്ച നേരിടുന്നുണ്ട്. നാല് ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത് എന്ന് പറഞ്ഞ ഒരു തകർച്ച ജാസ്മിന്റെ വോട്ടിംഗ് നമുക്ക് കാണാൻ സാധിക്കുമ്പോൾ ആറാം സ്ഥാനത്ത് വമ്പൻ ടിസ്റ്റുകളുമായിട്ട് അൻസിബ അതാ ജാസ്മിന്റെ ഒപ്പം എത്താറായിരിക്കണം. നാല് ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ് എന്ന് പറഞ്ഞ ഒരു വോട്ടിംഗ് സംഖ്യയിലോട്ട് അൻസിബ കുതിക്കുമ്പോൾ ഏഴാം സ്ഥാനത്തേക്ക് ശ്രീതു ഇതാ വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ മണിക്കൂറിലൊക്കെ എട്ടാം സ്ഥാനത്ത് നിന്ന് ശ്രീതുവാണ് സേഫ് സോണിലോട്ട് മാറാൻ ശ്രമിക്കുന്നത്. നാല് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി പത്തൊമ്പത് വോട്ടോട്ട് നിൽക്കുമ്പോൾ നേരിയ വ്യത്യാസത്തിന് അപ്സര ഈ ഒരു മണിക്കൂറിൽ തകർച്ചയുടെ രുചി അറിഞ്ഞിരിക്കുകയാണ്. ഒരു നാല് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി നാൽപ്പത്തി ഏഴ് വോട്ടായിട്ട് ഡേഞ്ചർ സോണിൽ തന്നെയാണ് അപ്സര. അപ്സര, ശ്രീതു തുടങ്ങിയവർ ഡേഞ്ചർ സോണിലാകുമ്പോൾ ആര് ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയുന്നത് കണ്ടു തന്നെയാണ് അറിയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാണ് വാശിയേറിയ മത്സരം തന്നെയാണ് എട്ട് മത്സരാർത്ഥികളും കാഴ്ചവെക്കുന്നത്. എന്തൊക്കെയാണ് റെസ്ലിംഗ് പോയ സാഹചര്യത്തിൽ ഇനിയുള്ളവർ പോകാൻ സാധ്യതയുള്ള മത്സരാർത്ഥിയായിട്ട് ഏതവർക്കും തന്നെ നിർണായകമായിട്ട് മാറിക്കൊണ്ടിരിക്കുമ്പോൾ എന്തൊക്കെയാണ് നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയായിരുന്നു കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.